ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എവിടെ നിൽക്കണേന്ന് അറിയോ? സ്വിറ്റ്സർലാൻഡിലെ റൈൻ ഫാൾസിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ Rheinfalls. Almost കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന ഒരു പ്ലേസാണ്. Most beautiful place. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ കുറേ ബോട്ടുകളുണ്ട്. ബ്ലൂ കളർ, യെല്ലോ കളറും അങ്ങനത്തെ കുറേ ബോട്ടുകളൊക്കെ പോവും. അതിൽ യെല്ലോ കളർ ബോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നത് കണ്ടില്ലേ? കണ്ടോ? ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും. അത് നമ്മുടെ യെല്ലോ ബോട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് അത് കാണാൻ പറ്റുള്ളൂ. ബാക്കി ബോട്ട്സ് ഒന്നും അടുത്ത് കൂടെ മാത്രമേ പോവുള്ളൂ. ബട്ട് യെല്ലോ ബോട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് വരെ നമുക്ക് പോകാൻ പറ്റും. ഇനി എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് ഹന്നാന്നാണ്. അപ്പം ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ, ഇനി എൻ്റെ ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. സോണറ്റ്, ഇത് സോണറ്റ്, ഇത് അഡോണ, ലക്ഷ്മി, ഇതാണ് ലക്ഷ്മി. ഞങ്ങൾ 4 പേരാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ Rheinfalls കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഞങ്ങൾ ഹൗസ് ബിൽഡിങ്ങും ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും ഉർലോബായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ കറങ്ങുവാണ് മൊത്തത്തിൽ.
ഉർലോബിന്റെ അവസാനാണ് കറങ്ങാൻ വന്നതാണ്, ഏറ്റവും അവസാനം.
അല്ല, ഏറ്റവും അവസാനം ഞങ്ങൾ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങും.
തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങും.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ട്.
ചെറുതല്ല, നല്ലോണുണ്ട്.
ചെറുതായിട്ടെന്ന് വെച്ചാൽ ചെറുതായിട്ട് കൂടി കൂടി വലുതായിട്ട് നല്ലോണം ഇപ്പോൾ വിശപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇവിടെ മോമോസിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് മുമ്പ് പോയതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോമോസിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് മോമോസ് ഇനി കഴിക്കാം. ഫൈനലി നമ്മുടെ മോമോസ് കിട്ടി. അപ്പോൾ മൂന്ന് ഫ്ലൈഷും ഒരു വെജാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഷോപ്പിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ മോമോസൊക്കെ നല്ല ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞ് കേട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ മോമോസ് കഴിച്ചതിന് ശേഷം അടുത്തത് മസ്റ്റായിട്ടൊരു ഐസ്ക്രീമാണ്. നല്ല വെയിലും ഐസ്ക്രീമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ച് പോകുമ്പോഴാണ് നമ്മളിത് കണ്ടത്. സ്വാൻ ബോട്ടിങ്ങും കാര്യങ്ങളും സൈഡിൽ കൂടെ തന്നെ ഒരു വഴിയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. പക്ഷെ ക്ലീൻ വാട്ടർ ആട്ടാ, നമുക്ക് മീനൊക്കെ പോകുന്നത് കാണാൻ പറ്റും. നല്ല പക്ക ക്ലീൻ വാട്ടറാണ്. ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നത് കാണാം.
ആ യെല്ലോ ബോട്ടിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, ആ പോകുന്നുള്ളത്. വാട്ടർഫോൾസ് കാണാൻ അടിപൊളിയായിട്ടുള്ള സ്ഥലം കേട്ടോ. ഒന്ന് കാണാതിരുന്നാൽ മിസ്സാവും. വന്ന് എന്തായാലും കണ്ടൊന്നാ Rheinfalls. ഞങ്ങൾ നടന്ന് വന്ന് ഇവിടെ നമുക്കൊരു സ്ഥലം കിട്ടി, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെ നിന്നിട്ടാണ് കുറേ പേര് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളാണ് ഫസ്റ്റ് ഫോട്ടോ എടുക്കാനുള്ള ഐഡിയാസൊക്കെ കൊണ്ടുവന്നത്. അതുകൊണ്ട് പിന്നെ പോകുന്നവരൊക്കെ ഇപ്പം അങ്ങനെ എടുത്തു തുടങ്ങി. അങ്ങനെ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല വെയിലുണ്ട് കേട്ടോ. വന്ന പോലെയല്ല പോകുന്നത്, ഇരുണ്ട് പോയി ചെറുതായിട്ടൊന്ന്, അത് വെയിൽ കാരണമാണ്. അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്നു. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഫോട്ടോ സെഷൻസ് ഒക്കെ എടുക്കുന്നു. ദാ ഡോണയുടെ വക ഫോട്ടോ സെഷൻ. പിന്നെ ഇതാ നമ്മളോട് നമ്മുടെ
അയാളെ
ലക്ഷ്മി അതിനെന്താ പറയാ, നമ്മുടെ സോണറ്റ് ഫോട്ടോ എടുത്തിട്ടില്ല.
എത്തില്ല.
സോണറ്റ് അത്രക്കാരി നെഹി ഹേ. അപ്പൊ നെഹി ഹേ. അപ്പൊ നീ മെല്ലെ നമുക്ക് നീ ബോട്ടിൽ കയറണം. ബോട്ടിൽ പോയി കഴിഞ്ഞാൽ ആ
കേറാൻ പറ്റുമോന്ന് എനിക്കറിയില്ല.
മോളത്തെ പോർഷനിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ കൂള് വ്യൂ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് ഇതാ അതിൻ്റെ താറാവ് കുട്ടി വേറെ താറാവുണ്ട്, ഫാനുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നു. ഗെൽബെ യെല്ലോ ബോട്ടിന്റെ ടിക്കറ്റ് എടുത്തിരിക്കുന്നു. ഇനി നമ്മൾ
മേടിക്കാനാളുണ്ട്. അവിടെ നിക്കണ
മെല്ലെ
പോലെ.
എന്നിട്ട് ഇവരൊക്കെ ഇവരുടെയൊക്കെ നോക്കിയ കയ്യില്.
അങ്ങോട്ട് പോകും. ഫൈനലി നമ്മൾ റൈൻ ഫാൾസിന്റെ അടുത്തേക്ക് നമ്മൾ എത്തി. സോണറ്റ്, അഡോണ,
കാണാനില്ല, കാണാൻ.
സോണിന്റെ ചങ്കടിക്കണ അവിടെ. ക്യാമറ കൊള്ളാലേ.
ഓക്കെ, കൊള്ളാം. ഇതാണ് റൈൻ ഫാൾസിന്റെ വിഷ്വൽസ്.
എഴുതി വെള്ളം നോക്കിയിട്ട് നല്ല രസം. നനയല്ല. ഓ
നല്ല ഇതുണ്ട്. നമ്മളങ്ങനെ എത്തി.
ലൈഫ് ജാക്കറ്റ് ഇല്ലാണ്ടാണ് കഴിച്ചത്. ഞങ്ങൾ ഈ വെള്ളത്തിൽ കൂടെ പോകുന്നേ.
അതും അതൊരു പോയിന്റ് ആണ്. റൈൻ ഫാൾസിൽ വന്നിട്ട് ലൈഫ് ജാക്കറ്റ് ഇല്ല. ലൈഫ് ജാക്കറ്റ് ഇല്ലാത്തൊരു ട്രാവലാണ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ ചെയ്യണത്. ഇത്രയും ക്ലോസ്.
അയ്യോ
അങ്ങനെ നമ്മൾ എത്തി, നമ്മൾ ഇറങ്ങണ സ്ഥലം എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇറങ്ങണം. ഓരോ 10 മിനിറ്റ് കൂടുമ്പോൾ റെഡ് കളർ ബോട്ട് വരും, അതിൽ കയറണം. ഓക്കെ, അപ്പം നമ്മൾ എത്തി. ഇത്തിരിയും കൂടി. ഇതാണ് വ്യൂ. മുകളിലേക്ക് കയറാൻ ടാസ്ക്കാണ്, കാരണം ഇങ്ങനെ ഒരു കുത്തനെയുള്ളൊരു സ്റ്റെയർ കേസ് ഉണ്ട്. അത് കയറിയിട്ടാണ് മുകളിലേക്ക് പോവാൻ. ഇനിയും മുകളിലേക്ക് പോകാനുണ്ട്. കണ്ടാ, ഇതാണ് Rheinfalls. നമ്മൾ ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞൊരു പോയിന്റ് ഉണ്ട് നിൽക്കാൻ. ഇനി നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ ഒരു പോർഷൻ നമുക്ക് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും.
അങ്ങനെ നമ്മൾ മുകളിൽ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ താഴേക്ക് വന്നപ്പോൾ യെല്ലോ ബോട്ട് കണ്ടു. അതുകൊണ്ട് നമ്മൾ യെല്ലോ ബോട്ടിലാണ് കയറുന്നത്. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് റെഡ് ബോട്ടിൽ വേണമെങ്കിൽ കയറാം, 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ റെഡ് ബോട്ട് വരും, അതിൽ കയറാമെന്ന് പറഞ്ഞു. നമുക്ക് യെല്ലോ ബോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ യെല്ലോ ബോട്ടിലാണ് കയറണത്.
ഓയ്യോ, നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. ഫൈനലി എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ ബോട്ടിൽ കയറി കുറേ ഫോട്ടോസ് എടുത്തു, എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ റിട്ടേൺ പോവാണ്. അപ്പോൾ ടാറ്റ.